എൻ്റെ കയ്യിലുള്ള ഈ അഞ്ഞൂറ് രൂപ കൊണ്ട് എനിക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഒരു ഈ കുഞ്ഞു യാത്ര പോവാണ്. ഇവിടെ ഒരു വീട്ടിൽ ലേഡീസ് ഡ്രസ്സുകൾ വളരെ കുറഞ്ഞ വിലയിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കുകയാണ്. മുട്ടം ഫിഷ് മാർക്കറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ പാലം കടന്ന് ചെല്ലുന്നത് നേരെ കാണുന്ന ആ വീട്ടിലേക്കാണ്. അപ്പോൾ പാലം ഇറങ്ങി ഉടനെ കാണുന്ന ആദ്യത്തെ വീട്, അവിടത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അടിപൊളിയായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ ഉറങ്ങുമായിരുന്നു. അവരുടെ വീടിൻ്റെ വരാന്തയിൽ കുറച്ച് വീതി കൂടിയ കൈവരിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സുകളൊക്കെ എടുത്ത് ആ കൈവരിയിൽ അവരങ്ങ് വെച്ച് തന്നു. അപ്പോൾ അതിൽ നിന്ന് നോക്കിയിട്ട് ആവശ്യമുള്ളതൊക്കെ എടുക്കാൻ പറഞ്ഞു. നല്ല ക്വാളിറ്റിയുള്ള ടോപ്പുകളൊക്കെ തന്നെയായിരുന്നു. ഒരു ടോപ്പും പാൻറ്റും എടുക്കാമെന്നുള്ളതിലാണ് പോയത്. പക്ഷേ ടോപ്പുകൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ മൂന്ന് പാൻറ്റുകളെടുത്തു. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റ് തന്നെയാണ്. ബാക്കി രണ്ടെണ്ണം വീട്ടിൽ നിന്ന് ഉപയോഗിക്കാമെന്ന് കരുതി എടുത്താണ്. എല്ലാം കൂടെ എനിക്ക് നാനൂറ്റമ്പത് രൂപ ആയി.